ഇതാണോ ലൈവായിട്ട് രണ്ടാമത്തെ കണ്ടിന്യൂസ് പരുന്നുണ്ടല്ലോ ഒന്ന് പോയത് കിട്ടോ? താ പോടാ പോടൂ. എവിടെ? അതാണോ സാധനം കിട്ടി, സാധനം കിട്ടി. ഇതാ. ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞങ്ങൾ thanur harbour-ലാട്ടാ ഇവിടെ മീൻ പിടിക്കാൻ വന്നതാണ്. എത്ര പിടിച്ചിട്ടുണ്ട്? മാലാനെ, മാലാനാണ് പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഫാരിസ് ആദ്യമായിട്ട് മാലാനെ പിടിച്ചാൽ ടെസ്റ്റിങ്ങിലാണ്. ബൈറ്റായിട്ട് മൈദാണ് കുഴച്ചിട്ടൊക്കെ ഉണ്ട്. മീനെ കിട്ടുമെന്ന് നോക്കുക. നല്ല മയക്കാറുണ്ട് കേട്ടോ, കണ്ടില്ലേ? നല്ല മയക്കാറുണ്ട്. മാലാനെ അടിക്കണ്ട് കേട്ടോ. കുറച്ച് കിട്ടിക്കണു. ആ കിട്ടിയത് കാണിച്ചു തരാം. അവനക്ക് കിട്ടിയത് ആദ്യം കാണിച്ചു തരാം. ഇവിടെ ആ അതാണ് ഇതിലോട്ടൊരു മാലാനെ. ആ ഇതുണ്ടല്ലേ, ഒരു മാലാനെ കിട്ടിക്കണു, ഒരു കരിമീൻ കിട്ടിക്കണു. അതേമാതിരി ഇതാ മാലാന ഒന്നൊന്നല്ല കേട്ടാ, കുറച്ചുണ്ട്. പിന്നെ ഒരു സാഫിണ്ട്. ഇതാണ് ഒരു സാഫിനെ കിട്ടിക്കണു. കരിമീന്, പിന്നെ ചെമ്മീനിട്ടപ്പോൾ കുറച്ച് ചുണ്ടനും കിട്ടിക്കണു. അതാണ് കിട്ടിയത്. ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഇനി ബാക്കി വീഡിയോ ഇടാം. അവരെ കിട്ടുമോ? ഒന്ന് പിടിച്ചാൽ ലൈവായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പറയാ ചൂണ്ടമ്മില് കൊളത്തിക്കാണ്ട് പിടിച്ചാണ് അറിയും. ബാക്കിലെ ചെക്കനും പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഓനക്ക് കിട്ടിയത് കാണിച്ചു തരണ. പൈസ കാണിച്ചു കൊടുക്കണ. ഇപ്പൊ ആദ്യം കണ്ടത് ഫാരിസിന് കിട്ടിയതാണ് കേട്ടാ. അന്റെ അടുത്ത് കാണിച്ചു കൊടുക്കട്ടെ? ആ ഓനക്ക് കിട്ടിയത് കാണിച്ചു തരാട്ടാ. ഇതുണ്ടല്ലേ ഇതൊക്കെ. എത്ര എന്റെ പേര്? എന്തേ? നിഷാദ്. അവൻ ഇവിടെ നാട്ടുകാരനാണ് കേട്ടാ. ഓൻ കിട്ടിയതാണ് ഈ കാണുന്ന മാലാന മൊത്തം. അപ്പൊ ഞങ്ങളും പിടിച്ചു. പിടിച്ചില്ലേ ഫാരിസേ? ആ ഞങ്ങളാ പിടിച്ചൊന്ന് വാശിയിൽ നിക്കണേ. അല്ല, ഓന്റെ ഫാരിസിന്റെ ഗുരു കേട്ടാ ഓനെ. ആദ്യമായിട്ടല്ലേ ഇട്ടുണ്ട്? ആദ്യമായിട്ടാണ് ഇതാ ഈ ഒരു ഐഡിയ ഉപയോഗിച്ച് കണ്ട് മാലാനെ പിടിച്ചിട്ടാ. അപ്പൊ ഓന്റെ ഗുരുവാണ് ആ അപ്പുറത്ത് ഇരിക്കണ്ടേ. ഗുരു അത്ര മോശമൊന്നല്ലട്ടാ. അതുകൊണ്ടാണ് ഗുരുത്വം സ്വീകരിച്ചത്. ഒരു ലൈവായിട്ട് ഒന്നിനെ പിടിച്ച് കാണിച്ചു കൊടുക്കേ. നോക്കുക, നമുക്ക് കിട്ടോ തരാം. എങ്ങനെ ഭാഗ്യമുണ്ടെങ്കിലേ സമയമുണ്ടല്ലോ. എന്നാ കൊത്ത് കൊത്ത് വിളിച്ച് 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 വിളിച്ച്.
കിട്ടി കിട്ടി കിട്ടി. അതാ പോയി. ഇതാണോ കിട്ടിട്ടാ? കണ്ടോളി, ഇതാണോ? ഓക്കെ ഓക്കെ. ഇതാണോ? ഇത് നീ വരുന്നുണ്ടോ? ഇതുണ്ടല്ലേ ഇവിടെ? ഇതാ പെടക്കണ്ട മീന് ഫാരിസ് പിടിച്ചാട്ടാ.
എവിടെ കൊക്കോടെ?
ഞാൻ ഇതല്ലേ ഒന്ന്. ഇത് നമ്മളെ സാപ്പിണ്ട് അതില് മൂന്നെണ്ണം. ഇതാ എത്ര മീൻ ഇതാ ഇഞ്ഞ് പിടിച്ചിട്ടുണ്ട്.
എവിടെ കൊക്ക?
കൊക്ക ഈ പെട്ടിയിലേ. ഫാരിസ് ലൈവായിട്ട് പിടിച്ചാ മതിയോ? ഇത് പോരോ? കയ്യോ പരി മാറുന്നുള്ള ഓന് ഉന്നം വെച്ചോണോ? ആ കിട്ടോ? ഇനിയിപ്പോ കോത്തിട്ടാന്ന് പറഞ്ഞ അല്ലേ?
കോത്തിട്ടത് പറയണ്ട.
ആ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ. കണ്ടോളി, Tanur ഹാർബറിനാണ് പിടിച്ചിട്ടുണ്ട്.
കടക്കണ മീന്
ഇനി കോത്തിട്ടാണ്, അതുകൊണ്ടാ ലൈവായിട്ട് പിടിച്ചത്. അപ്പൊ മറ്റൊക്കെ പറയും കോത്തിടാണ് കോത്തിടാണ് എന്ന്. ഇപ്പൊ കണ്ടില്ലേ ലൈവായിട്ട് ഇതാ പെടക്കണില്ലേ. ഉനീസ് ഇവിടെ നോക്കുന്നുട്ടാ, ആയുധം റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഫാരിസ് ഇനിയും അടുത്ത കിട്ടും. കണ്ടിന്യൂസ് കിട്ടുവോ?
നോക്കാം.
ഏ
മീൻ വന്ന സമയമാണ് ഇപ്പൊ.
കിട്ടുവോ? എന്നാ നോക്ക. മഴ ചെറുതായിട്ട് മഴ ഉണ്ട്, നല്ല കാർമേഘമുണ്ട്. ഇതോട്ടക്കണോ ലൈവായിട്ട് രണ്ടാമത്തെ കണ്ടിന്യൂസ് ആവും. പരുന്നുണ്ടല്ലോ ഒന്ന് പോയത് കിട്ടോ? താ പോടാ പോടൂ.
എവിടെ?
എവിടെ അതാണോ സാധനം കിട്ടി, സാധനം കിട്ടി. ഇതാ സാപ്പിയാണ്, നല്ല കുത്താണ്. ഇതിനെ പിടിച്ചാലൊന്ന് പേടിയാണ്. ബാല് പിടിച്ചാ ആ ഇതാ കണ്ടില്ല, ആകാശത്തേക്കാണ് നിറയ്ക്കുണ്ട്. അടുത്തിട്ടോ കണ്ടില്ലേ? ഇതാണോ?
ഒറ്റ തിട്ടാ മതിയാ?
ഏ പാര അടുത്ത് ഇതാ അടുത്ത അടുത്ത്. കാണട്ടെ, കാണോ? ആയി പോയി പോയി, മിസ്സായിട്ടാ. ഇവിടെ വൈകുന്നേരം ആയതുകൊണ്ട് ഫുഡൊക്കെ കൊടുത്തു കൊണ്ട് കഴിക്കാന്. അപ്പൊ ഇതാണ് മൂന്നാമത്തെ പഠിച്ചുക്കണോ?
ഇതൊക്കെ അതിന്
അതിന്റെ അടി ഇവിടെ നമ്മളെ കൊക്ക പോയിട്ടാ, മറ്റേ ത്രിബ്ലൂക്കാണേ. ഇതിനെ പിടിച്ചാലെങ്ങനെ ഇതിച്ച് പേടിയാട്ടാ. ഇത് തൊള്ളിയിലാ കുടുങ്ങിട്ടാ. അല്ലല്ല, സോറി സോറി, എല്ലാം ഫോളോക്കാണേ. പിടിച്ച് പിടിച്ചേ.
ഇവിടത്തെ പോയത്
അവിടെ അവന്റെ ത്രിബ്ലൂക്ക് ത്രിബ്ലൂക്ക് ജിജി കൊണ്ടിട്ടോ. അത് ഞാൻ തപ്പിക്കോളാം, ഞാൻ തപ്പിക്കോളാം.
ജിട്ടോ ജിട്ടോ ജിട്ടോ.
നിന്റെ കണ്ണില് വേറെ കൊക്ക കാണും.
അത് ഇതാണ് അലുമിനിയത്തിന്റെ കൊക്കാണേ.
ആ ഇതുമല ഏടെ കേറും.
ജിട്ടോ കേട്ടോ സമയം കുറച്ച്. അതാ തോന്നുന്നു. എന്താ കൂടെ കിട്ടി കിട്ടി. ത്രിപിളൊക്കെ നമ്മൾ ഉപയോഗിക്കണ്ടേ.
അല്ല.
ഇതിന്റെ ഇതാണ് നമ്മളെ സാഫി. സാഫിനെ കണ്ടില്ല എന്ന് പറഞ്ഞ. ഇതാണോ അടുത്തിട്ടണോ? ഇപ്പൊ മൂന്നെണ്ണം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടാ. ആ ആ ഒന്ന് മൂന്നാമത്തെ പിടിച്ചു. ഇപ്പൊ നാലാമത്തെ കിട്ടാൻ നോക്കണേ. നാലാമത്തെ പിടിച്ച മീൻ പിടുത്തക്കാരനായിട്ടാ. ഇല്ല ഇല്ല ഇല്ല, കിട്ടോ ഭാര്യ ഒത്തോ അയലായി. ഇതാണ് മാലാനെ പിടിച്ചാൻ ചൂണ്ടിട്ടാണ്. പിടിക്കോ നോക്കുക. ഇവിടെ ഉനീസം ചൂണ്ടിട്ടാ കണ്ട നല്ല മുട്ടൻ പടിയൊക്കെ ഉണ്ട്. ഇതാ കിട്ടിയാ? ഇത് കണ്ടോളൂ, എങ്ങനെ പിടിക്കലെന്ന് പഠിച്ചോളി. മൈദ കുറച്ച് ലൂസില് അതിന്റെ മേലെ കൊക്കമ്മല്ല കൊക്കല് കൊക്കന്റെ മേൽഭാഗത്ത് കോക്കുക. എന്നിട്ട് ആ ഈറം ലൈന് പറഞ്ഞാൽ ഒരു 1.5 മീറ്റർ ഉള്ളു കേട്ടോ. എന്നിട്ട് വല്ല ഇളകാതെ വെള്ളത്തിട്ടേക്കുക. അപ്പൊ എങ്ങനെയാണ് കൊത്തുണ്ടെന്നൊന്നും പിടുത്തം കിട്ടണില്ല. അവൻ പിടിച്ചിട്ടുണ്ട്. അതാ മിസ്സായി. നല്ലൊരു ചാൻസ് ആയിരുന്നു, മിസ്സായി. ഇതാണ്ടാ എന്താ ആ കൊത്ത് വലി, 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 വലി. ഇവിടെ ഇതുണ്ടല്ലേ? ആ ഒരു വേറെ ഐറ്റം കണ്ടോളി. ഇത് ഞങ്ങക്ക് കുറെ സാഫിയ അതൊക്കെ കിട്ടിക്കണു. ഇതാ വേറൊരു ഐറ്റം, ഫുള്ള് ഫൗളൂക്കാട്ടാ. ഇതത് മീൻ എന്ന് അറിയണ്ടല്ലോ, ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഞാനാദ്യമായിട്ട് തന്നെ ഭാര്യ ഇതിനു മുമ്പ് കണ്ടാണോ ഇതിനാ? ആദ്യമായിട്ട് കാണണേ. ഞങ്ങൾ കടലിക്ക് വല്ലാതെ വരലില്ലട്ടാ. ഒന്ന് പിടിച്ചാണ് ഫോട്ടോ എടുത്തോ. ഇവിടെ എവിടെ സാധനം? ആ അത്ര ചെറുതായതുണ്ട് കണ്ടില്ലേ? ഒരു ഇതേതാ മീനെന്ന് അറിയണ്ടോല്ലേ, ഒന്ന് കമന്റ് ചെയ്യട്ടാ. പിടിച്ചുമ്പോ നോക്കി പിടിച്ചാ മുള്ളൊക്കെ ഉള്ളാണേ. കുത്ത് കിട്ടിയാലേ എത്ര സ്ഥിതി എന്നറിയില്ല. എന്റെ മേത്ത് നല്ല ചിത്രപ്പണിയൊക്കെ ഉണ്ടിട്ടാ കണ്ടില്ലേ? അപ്പൊ ഇത് ഏതാ മീനെന്ന് അറിയിച്ചെങ്കിലേ ഒന്ന് കമന്റ് ചെയ്യാം. ഒരു വെറൈറ്റി മീൻ കിട്ടി. എന്താ തോന്നുന്നു?
ആ അതന്നല്ലേ.
അല്ല നോക്കേ,
ആ ഇത് സാഫിന്റെ വേറെ ഇനത്തിൽപ്പെട്ട അതന്നെയാണിത്.
സാഫിന്റെ എളാപ്പ ആരാന്നാണ് സംഗതി. സാഫി അല്ല, സാഫി ഇതാ അതല്ല. അപ്പൊ ഇതേതാ? ആ എന്തെങ്കിലും ആയിക്കോട്ടെ. ആരെങ്കിലും ഒന്ന് കമന്റ്. ഇതുണ്ടല്ലേ മാലാനാട്ടാ, നല്ല മാല അടിച്ചിട്ടുണ്ട്. ഔ പോയിടോ. ആ വെല്ല വലിച്ചാ ആ കുടുങ്ങില്ലേ, വെല്ല വലിച്ചാ മതിയേനു. അല്ലേ ഒന്ന് കിട്ടി അടുത്ത അപ്പോ ഇതിനെ അവിടെ അടിച്ചീനു, മിസ്സായി. ഇതാണ് മാലാൻ.
ഇതാണോ ഫാരിസ് അല്ല ഉനൈസ് ചൂണ്ടലുണ്ടാ. ഓ മീനെ പിടിക്കുന്ന പറഞ്ഞിക്കണേ. ബൈറ്റ് എന്താ? ചെമ്മീന്. ചെമ്മീനാണ് ബൈറ്റ്. നമുക്ക് കിട്ടുക നോക്കുക. അപ്പൊ എനിക്ക് ഒന്ന് നേരത്തെ കിട്ടിക്കൊണ്ടാ. അതിൻ്റെ അപ്പുറത്ത് ഫാരിസാണ് ചൂണ്ടലുണ്ട്. ഒരാള് മൈദ മാലാന പിടിച്ചാനും ഒരാൾ ചെമ്മീനറ്റെ ചെമ്പല്ലിനെയും അല്ലേ? ആ, ഒരാൾ ചെമ്പല്ലിയും ഒരാൾ മാലാനും. ഏതാ കിട്ടാമോ നോക്കുക. ഞാനിവിടാ എന്താ കൈച്ചൂണ്ടമ്മിലേ ആമുറിനും പിടിച്ചിട്ടുണ്ട്. ഇട്ടായിട്ടാ മീന് കൊത്തല് നിന്നുക്കണു. അത്യാവശ്യം മീൻ കിട്ടിക്കണു. ഇവിടെ ഒന്നുണ്ട്. ആ മീനിനെ കാണിച്ചാൽ ആദ്യം, അതല്ല ആദ്യം കണ്ടത്. ഹായ്, ഇതാണ് മീന്. ഇതാണെന്ന് കിട്ടിയ മീനാളെ. ഇതാണോ ഒരു മീനാട്ടത്.